നമസ്കാരം. അസ്ട്രോളജിക്കൽ ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ ഡോക്ടർ M.SHIBU NARAYANAN Vembayam. രാഹുകേതുക്കളുടെ മാറ്റത്തെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. മീനരാശിക്കൂറുകാർക്ക് ഉരുട്ടാതിയുടെ അവസാനത്തെ 15 നാഴിക, ഉത്രട്ടാതി രേവതി ഈ രണ്ടേകാൽ നക്ഷത്രമാണ് മീനരാശിക്കൂറ്. ഈ 2025 മെയ് മാസം 18-ാം തീയതി മുതൽ 2026 ഡിസംബർ മാസം 5-ാം തീയതി വരെയാണ് രാഹു കുംഭൻ രാശിയിൽ നിൽക്കുന്നത്. അപ്പൊ മീനൻ രാശിക്കൂറുകാർക്ക് ജനിച്ച രാശിയിൽ നിന്ന രാഹു 12-ലേക്ക് മാറി കിട്ടുന്നത് വളരെ അനുഗ്രഹമാണ്. കാരണം ജനിച്ച രാശി ജന്മത്തിൽ നിൽക്കുന്ന രാഹു ആണ് നമ്മളെ ഭാഗ്യത്തിനും സമ്പത്തിനും ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഒക്കെ വിഷമം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. അപ്പം നിങ്ങൾക്കത് 12-ലേക്ക് വരുമ്പോൾ ശാരീരികപരമായിട്ടും സാമ്പത്തികപരമായിട്ടും മാനസികപരമായിട്ടുമുള്ള വിഷമതകൾ മാറിക്കിട്ടും. കാരണം ലഗ്നത്തിലെ രാഹു നമ്മളെ തകർത്ത് കളഞ്ഞതുപോലെയുള്ളൊരു അവസ്ഥയായിരുന്നു. അത് മാറിക്കിട്ടുമ്പോൾ നിങ്ങൾക്ക് ശരീരത്തിനും മനസ്സിനും ജീവിതത്തിനും ഒക്കെ ഐശ്വര്യം കിട്ടും. എങ്കിലും 12-ലാണ് രാഹു സഞ്ചരിക്കുന്നത്. 12 എന്ന് പറയുന്നത് എന്താണ്? പാവം, വ്യയഞ്ച, പതനം, നിരയം വാമ്പുകം, സ്ഥാനഭ്രംശഞ്ച, വൈകല്യം, ദ്വാദശേന വിജിത്യ. പാവം എന്ന് പറയുമ്പോൾ അത് ശുദ്ധന്മാരാണെങ്കിലും ദുഷ്ടന്മാരെന്ന് ആളുകൾ പറയും. എന്തും പറയാനും ചെയ്യാനും ഒരു മടിയില്ലാത്ത ദുഷ്ടമായ സ്വഭാവ രീതികൾ നമുക്ക് വരും. ആരോടും നമുക്ക് ദേഷ്യം തോന്നും. നേരത്തെ ആരോടും അങ്ങനെ വഴക്കിന് പോകാത്ത ഒരാളും ഇപ്പോഴത്തിന് ഇത്രയും ദേഷ്യം കാണിക്കണമെന്ന് തോന്നും ആളൊക്കെ തോന്നും. പാവം ചെയ്യാനുള്ള താല്പര്യം തോന്നും. പാവം എപ്പോഴാണ് ചെയ്യണത്? അച്ഛനെയും അമ്മയും വഴക്കൂടണത്, ഉപദ്രവിക്കണത്, ഭാര്യയെ ഉപദ്രവിക്കണത്, ഭർത്താവിനെ ഉപദ്രവിക്കുന്നത്, നാട്ടുകാരെ കൂട്ടുകാരെയൊക്കെ ഉപദ്രവിക്കുന്നതൊക്കെ പാവപ്രവൃത്തികളാണ്. അപ്പം നമുക്ക് പെട്ടെന്ന് ദേഷ്യം കൊണ്ട് എന്തും ചെയ്യാൻ ഒരു മടിയില്ലാത്ത ദുഷ്ടന്മാരെ പോലെ സംസാരിക്കുകയും അതുപോലെ പെരുമാറുകയും ചെയ്യും. അപ്പൊ അത് പാവമല്ലേ? ഞാൻ അച്ഛനെ രണ്ട് തെറി പറഞ്ഞ് ഒരടിയും കൊടുത്ത് അത് പാവമല്ലേ? അത് ചെയ്യാൻ പാടില്ല. വ്യയഞ്ച എന്ന് പറയുന്നത് നിങ്ങൾ എത്ര രൂപ നിങ്ങളെ പോക്കറ്റിൽ അല്ലെങ്കിൽ നമ്മളെ ആ അക്കൗണ്ടിലുണ്ടെങ്കിൽ ആ പൈസ എല്ലാത്തിനും വാരി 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 അങ്ങ് ചെലവാക്കും. അപ്പൊ മറ്റേ പൈസ കിട്ടും, അപ്പൊ ഇത് കവർ ചെയ്യാം, ചിട്ടി പിടിച്ചത് കവർ ചെയ്യാം, അല്ലെങ്കിൽ പുതിയ ഒരു ലോൺ എടുത്താൽ ഇത് കവർ ചെയ്യാന്ന് പറഞ്ഞ് ഏതൊക്കെ ബാങ്കിൽ നിന്ന് പൈസ കിട്ടും അതൊക്കെ വാങ്ങിക്കും. ഏതൊക്കെ ചിട്ടി പിടിക്കാണ്ട് അത് അത്രയും പിടിക്കും. എവിടുന്നൊക്കെ നമുക്ക് പൈസ കിട്ടാൻ അവസരമുണ്ട് അതൊക്കെ ഒപ്പിക്കും. എന്നിട്ട് ഈ പൈസ അത്രയും വാരിക്കോരി ചെലവാക്കുമ്പോൾ നമ്മളെ അക്കൗണ്ടിൽ ബാലൻസ് കുറയും. EMI ഒക്കെ അടയ്ക്കാൻ ബുദ്ധിമുട്ട് വരും. വീട് വാങ്ങിക്കാനും വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ വേണ്ടിയായിരിക്കും കൂടുതൽ ഈ പൈസ ചെലവാക്കണം. അതുകൊണ്ട് നമുക്ക് പത്തായത്തിൽ നെല്ലുണ്ട്, കഞ്ഞി വയ്ക്കാൻ അരിയില്ല എന്ന് പഴയ ആൾക്കാർ പറയും. കാഴ്ചക്കാരുടെ ഇടയിൽ വീടുണ്ട്, വസ്തുവുണ്ട്, വാഹനമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എന്നാൽ നമുക്ക് അയ്യോ ഇനി എങ്ങനെ ഈ മാസം മുന്നോട്ട് കൊണ്ടുപോകും, പൈസയൊന്നും ഇല്ല. വണ്ടിക്ക് ഇൻഷുറൻസ് അടയ്ക്കണം, ഇൻകം ടാക്സ് കൊടുക്കണം, EMI അടയ്ക്കണം, എന്തൊക്കെ ചെയ്യണം, ക്രെഡിറ്റ് കാർഡ് ബില്ല് അടയ്ക്കണം. ഈ മാസം എങ്ങനെ നമുക്കിതൊക്കെ ഒപ്പിക്കാം? ഒരു നിവർത്തിയില്ല. അപ്പം നമുക്ക് വീട് പണയം വയ്ക്കാം, സ്വർണം പണയം വയ്ക്കാം എന്നൊക്കെ തോന്നും. അങ്ങനെ ഇതുവരേക്കും ഒരു പൈസയും കടം വാങ്ങിക്കാണ്ട് നിങ്ങൾ കടം വാങ്ങിക്കാനുള്ള പരിപാടി മാത്രമല്ല, ലോൺ അടയ്ക്കാനും മറ്റു കാര്യങ്ങൾ നടത്താനും വേണ്ടി ഓരോ വസ്തുക്കൾ വിൽക്കാനുള്ള പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കും. അപ്പം നമ്മളെ വരുമാനം അനുസരിച്ച് വേണം കാര്യങ്ങൾ നടക്കാൻ. പിടിച്ച ചിട്ടികൾ അടച്ചേ പറ്റൂ, പിടിക്കാത്ത ചിട്ടികളൊക്കെ അവിടെ കിടക്കട്ട് പോയാലും കുഴപ്പമില്ല എന്ന് വിചാരിക്കുക. ബാങ്കുകൾ കൂടി വരും. പലവരും ഈ സമയത്ത് അവരുടെ സ്വന്തം കാര്യത്തിന് മാത്രമല്ല, വീട്ടുകാർക്കും കൂട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ വാരിക്കോരി കൊടുത്ത് അവരിന്ന് തിരിച്ച് തരികയില്ല, കിട്ടണതുമില്ല, തരണതുമില്ല, ചോദിക്കാനും പറ്റണില്ല, വായിക്കാനും പറ്റണില്ല. ഇങ്ങനെയുള്ള കുരുക്കളുണ്ടാവും. അപ്പൊ നിങ്ങൾ വീടാ വസ്തുവൊക്കെ വാങ്ങിക്കണമെങ്കിൽ പകുതി പൈസ കൊടുത്തിട്ട് പകുതി പൈസ കിട്ടിയില്ലെന്നും പറഞ്ഞുകൊണ്ട് കച്ചവടങ്ങൾ മുടക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ കൊടുത്ത പൈസയും കിട്ടൂല, വസ്തുവും കിട്ടൂല, ചോദിക്കാനും വാങ്ങിക്കാനും പറ്റാതെയൊക്കെ വിഷമതകൾ വന്നു പോകും. എല്ലാ ഡീലുകളും, എല്ലാ കച്ചവടങ്ങളും, ഏജൻസികളും, റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, എല്ലാ കാര്യങ്ങളും വളരെ സൂക്ഷിക്കണം. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പ് ബിസിനസ്സുകൾ ഒക്കെ വളരെ സൂക്ഷിക്കണം. കാരണം നമ്മളെ പൈസ വേറൊരാൾ വാങ്ങിച്ചാൽ ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് തിരിച്ച് കിട്ടൂല. പക്ഷെ അവരെ പൈസ നമ്മളെ ഇരുന്നാൽ നമുക്ക് വേണമെങ്കിൽ നമ്മളെ കാര്യവും നടത്താം, അവരെ ഒഴിവാക്കണമെങ്കിൽ അവരുടെ ഷെയർ കൊടുത്ത് അവരെ ഒഴിവാക്കി. അങ്ങനെയുള്ള പരിപാടികൾ വേണം നമ്മൾ ചെയ്യാൻ. പതനമെന്ന് വെച്ചാൽ രണ്ട് പതനമുണ്ട്. ഒന്ന് വണ്ടിയിൽ നിന്നൊക്കെ വീണ് അപകടങ്ങൾ സംഭവിക്കുന്നത്, വാഹനങ്ങൾ ഓട്ടിക്കുന്നതൊക്കെ സൂക്ഷിക്കണം. മരത്തിന്റെ മണ്ടേന്ന് ഉയരപ്പുറത്തുനിന്ന് സ്റ്റെപ്പിൽ നിന്നൊക്കെ വീണ് അപകടങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. പിന്നെ കൈയും കാലും ഒക്കെ ഒടിഞ്ഞ് പാമ്പഴയും കണക്ക് എറിയുന്നതൊക്കെ സർപ്പം 12 നിൽക്കും. യോഗേ വൈകല്യമംഗേ വയഭവനഗതഃ കോപി പാപഗ്രഹ. യോഗേ വൈകല്യമംഗേ, അംഗവൈകല്യം വരികയെന്ന് വെച്ചാൽ ആശുപത്രിയിൽ പോയാൽ വിരൽ മുറിക്കണം, കാല് മുറിക്കണം, സർജറി വേണമെന്നൊക്കെ പറഞ്ഞ് പല അവയവങ്ങളും എടുത്തു കളയാന്ന് ആശുപത്രിക്കാർ തീരുമാനിക്കും. അതിൻ്റെ ആവശ്യമുണ്ടോ ഇല്ലേന്ന് വെച്ചാൽ ഇല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. വേറൊന്നും കൊണ്ടല്ല, സർജറി വേണമെങ്കിൽ ചെയ്യണ തെറ്റൊന്നുമില്ല. പക്ഷേ എങ്കിലും ഈ വ്യാഴഗ്രഹം മീനൻ രാശിക്കാർക്ക് ഇപ്പോൾ 4ലേക്ക് വരുമ്പോൾ എത്ര രോഗിയായിട്ട് കിടക്കണ ആളും സുഖിയായിട്ട് പറയും. അപ്പൊ വ്യാഴത്തിന് ഇവിടെ എന്തിനു പിടിച്ച് കയറ്റിന്ന് വെച്ചാൽ ഈ വീഡിയോ കണ്ടിട്ടുള്ള ഒരു വേഴമാറ്റത്തിൻ്റെ ഫലം ഞാൻ പറഞ്ഞപ്പോൾ രാഹു 12 വരുന്നു, ശനി ജനിച്ച കൂറി നിൽക്കുന്നു, ഇതൊക്കെ ദോഷകാലമായതുകൊണ്ട് എങ്ങനെയാണ് ഒരു നല്ല ഫലം കിട്ടണതെന്ന് മെസ്സേജ് കണ്ട്. അത് ഒരു കണക്ക് നോക്കിയാൽ ശരിയാണ്. പക്ഷെ എങ്കിലൊരു വീട്ടിൽ 3 പേരുണ്ടെന്ന് വിചാരിച്ചോ, ഒരാൾ നമുക്ക് നല്ലതായ ആസ്തിയുള്ള ഒരു വലിയ ഒരാൾ നല്ല രീതിയിൽ രക്ഷപ്പെട്ട് നിൽക്കുകയാണ്. രണ്ടുപേര് പൈസ ഇല്ലാത്തവർ നമ്മളെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരാളെങ്കിലും നമുക്ക് നല്ലതായിട്ട് വരുമ്പോൾ നമുക്ക് ഗുണങ്ങൾ കിട്ടി നമ്മളെ രക്ഷിക്കുകയും സഹായിക്കുകയും രക്ഷപ്പെടുത്തുകയും ചെയ്യുന്ന അവസ്ഥയാണ് വേഴഗ്രഹം 4 വരുമ്പോൾ. അത് വേഴമാറ്റത്തിൻ്റെ ഫലം വേഴമാറ്റമായിട്ട് കാണും, ശനിമാറ്റത്തിൻ്റെ ഫലം ശനിമാറ്റമായിട്ട് കാണും, രാഹുവിൻ്റെ മാറ്റം രാഹു മാറ്റം പോലെ കാണും. ഇതെല്ലാം കൂടെ കൂടി യോജിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് രാഹു മാറ്റം 12 നിൽക്കുന്ന ജന്മത്തിലെ രാഹുവിനെ പോലെ വലിയ ദോഷം ബാധിക്കില്ല. 2 ശനി മീനൻ രാശി നിൽക്കുമ്പോൾ ഏഴരാണ്ട ശനി ആണെങ്കിലും വേഴത്തിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി ഗുരുർ സ്വച്ഛോത്തസ്തേ നൃപപതി സദൃശ ഗ്രാമപുരവഹ വിദ്വാൻ ചാര്യങ്കോ ദിനകര സമോ അന്യത്ര കഥിതാഹ. അപ്പൊ ഗുരുവിന്റെ വീട്ടിൽ നിൽക്കുന്ന ശനി രാജാവിനെ പോലെ അധികാരം, പ്രതാപം, കീർത്തി, ജയം, നേട്ടങ്ങൾ കിട്ടിത്തരുന്നു. ആ രാശാധിപൻ 4 നിൽക്കുന്നതുകൊണ്ട് വീടും വസ്തുവും കെട്ടിടവും ഉണ്ടാക്കി തരുന്ന. പക്ഷെ രാഹു 12 നിൽക്കുമ്പോൾ ജന്മത്തിൽ നിൽക്കുന്നത് പോലെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവൂല. എങ്കിലും ശത്രുക്കളും വീഴ്ചകളും അംഗവൈകല്യം എന്ന് പറയുമ്പോൾ വീണ് കൈകാലും ഓടിയാ യോഗമുള്ളത് കൊണ്ട് കാറായിരുന്നാലും ബൈക്കായിരുന്നാലും ഏത് വാഹനങ്ങൾ ഓട്ടിക്കുന്ന ആൾക്കാരായിരുന്നാലും ശ്രദ്ധിച്ച് വാഹനങ്ങൾ ഓട്ടിക്കണം. വാഹനമില്ലാതെ ഇന്ന് ഒരു രാജ്യത്തും ഒരു സ്ഥലത്തും ആർക്കും പോകാൻ പറ്റൂല. പണ്ടത്തെ പോലെ നടന്നെങ്ങും പോകാൻ പറ്റൂല. ഞാനായിരുന്നാലും ശരി, നിങ്ങളായിരുന്നാലും ശരി, എത്ര കിലോമീറ്റർ ഒരു ദിവസം നടക്കും? ആ നടക്കണ കാര്യം ആൾക്ക് ബുദ്ധിമുട്ടാണ്. പ്രത്യേകിച്ച് വാഹനമുള്ളവർ വണ്ടിക്കകത്തുനിന്ന് പുറത്തിറങ്ങൂല, വാഹനത്തിൽ തന്നെ ആയിരിക്കും എല്ലാ സ്ഥലത്തും പോകുന്നത്. അപ്പൊ അതുകൊണ്ട് വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നത് നമ്മുടെ റോഡ് നിയമങ്ങളനുസരിച്ച് സുരക്ഷിതമായിട്ട് ഓട്ടിക്കണം. നമ്മൾ ഓട്ടിച്ചില്ലെങ്കിലും നമ്മളെ ഡ്രൈവർ ഓട്ടിക്കുന്നതും സൂക്ഷിക്കണം. കാരണം പല വ്യക്തികളും അപകടത്തിൽ ചികിത്സയിലിരിക്കുന്ന നമുക്കറിയാം. അത് അവരാരും വണ്ടി ഓട്ടിച്ചിട്ടല്ല എന്നുള്ളതും നമ്മൾ ചിന്തിക്കണം. അതേപോലെ പതനങ്ങളുണ്ട്. സ്ഥാനഭ്രംശം, ഏത് നാട്ടിൽ നിന്നാലും വീട്ടിൽ നിന്നാലും അവിടെ മാറണമെന്ന് തോന്നി, ഒരു രാജ്യത്തിരിക്കുന്നവന് വേറെ രാജ്യത്ത് പോകണമെന്ന് തോന്നും.
ഇവിടെ ജോലിയും കാര്യവും അധികാരമുള്ളവർക്ക് കൂടെ വേണ്ട, വേറൊരു സ്ഥലത്ത് പോകണമെന്ന് തോന്നും. അങ്ങനെ നിങ്ങൾക്കുള്ള ഭാഗ്യങ്ങളും അഭിവൃദ്ധികളും നിലനിൽക്കും. അത് നഷ്ടപ്പെടുത്തിക്കൊണ്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി ചേക്കേറാം എന്ന് വിചാരിക്കുന്നത് അത് വിജയത്തിന് പുരോഗതി കിട്ടുന്നതല്ല. ഏത് മത്സരത്തിനും പരീക്ഷയ്ക്കൊക്കെ പോയാലും ജയിക്കും. പക്ഷെ ഒന്നിനും ഒരു താല്പര്യമില്ലാതെ അലസരായിട്ട് നിൽക്കും. പാമ്പ് മാളത്തിൽ കയറി ഒളിച്ചിരിക്കും കണക്ക്. സ്ഥാനഭ്രംശഞ്ച വൈകല്യം ദോ ദശേന വിഭിന്ന. അപ്പൊ 12 ദോ ദശം, ദോ 2 ദശം 10, അങ്ങനെ 12-ാമത്തെ രാശിയിലാണ് രാഹു നിൽക്കുന്നത്. കേതു നിൽക്കുന്നത് നമുക്ക് മീനം രാശിയുടെ 6-ാമത്തെ രാശിയിലാണ് കേതു വരുന്നത്. 6 പറയുന്നത് രോഗസ്ഥാനം ശത്രുസ്ഥാനമൊക്കെ ആകും. അപ്പൊ ഹൃണാർത്ഥ ചോരക്ഷത രോഗശത്രു ഋണബാധ്യതകള്, ചോരന്മാര് എന്ന് വെച്ചാൽ കള്ളന്മാര് നിമിത്തം നമ്മുടെ ധനങ്ങള് പറ്റിച്ചുകൊണ്ട് പോകുന്നു. ഇന്ന് കള്ളന്മാര് കുറവാണ്, വീടുകളിൽ മോഷണങ്ങൾ കുറവാണ്. പക്ഷെ നമ്മള് ഈ പറയുന്ന ബാങ്ക് ഇടപാടുകളും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് സൂക്ഷിക്കണം. എല്ലാ പൈസകളും തട്ടിപ്പുകളുണ്ടാവും. അതേപോലെ ഷെയർ മാർക്കറ്റ്, ഗെയിമുകൾ, ഇതിലൊക്കെ പൈസ പോവാൻ യോഗമുണ്ട്. ആരെങ്കിലും സഹായിച്ചാൽ പെട്ടെന്ന് നമുക്ക് പൈസ തരൂല. ക്ഷതം മറിഞ്ഞ് വീണ് കൈകാലമൊക്കെ ഓടിയാണ്. രോഗങ്ങൾ, ശത്രുക്കള്, ഇതൊക്കെ കൂടും. ശത്രുക്കൾ മാത്രമല്ല, ഒരു ദിവസമെങ്കിലും പോലീസ് സ്റ്റേഷനില്ല ജയിലിലൊക്കെ കിടക്കാനുള്ള യോഗമൊക്കെ വരും. ആരെങ്കിലും കൊണ്ടെന്തെങ്കിലും പേര് ദോഷം പറഞ്ഞ് കേസ് കൊടുത്താൽ നമ്മളെത്ര വലിയ ആളായിരുന്നാലും ചിലപ്പോൾ ആ സ്റ്റേഷനിലും പോലീസ് സ്റ്റേഷനിലും കോടതിയിലൊക്കെ പോവേണ്ടി വരും. അതുകൊണ്ട് കൂടുതലും ശത്രുക്കൾ ഉള്ള ഒരു ഘട്ടമാണെന്ന് വിചാരിച്ച് നമ്മളെ കുരുക്കി ചെന്ന് ചാടിയിട്ട് അതിൽ നിന്ന് ഊരിക്കൊണ്ട് വരാനും രക്ഷപ്പെടാനും കിടന്ന് പണിപ്പെട്ടിട്ട് കാര്യമില്ല. വരണത് വരട്ടെന്ന് വിചാരിച്ച് ജീവിക്കുന്നവർക്ക് പ്രശ്നമില്ല. പക്ഷെ നമുക്കൊരുപാട് ജീവിതഭാരങ്ങളും ബിസിനസ്സുകളും നമ്മുടെ പുരോഗതിക്ക് വേണ്ടി നമ്മൾ കിടന്ന് ഇത്രയും നെട്ടോട്ടം ഓടുമ്പോൾ നമ്മൾക്ക് തളർന്ന് വീണ് പോയി കഴിഞ്ഞാൽ സകലതും അസ്തമിക്കുന്നത് പോലുള്ള വിഷമതകൾ വരാതിരിക്കാൻ ശ്രമിക്കണം. അതുകൊണ്ട് നിങ്ങളുടെ പൈസ വളരെയധികം സൂക്ഷിക്കുകയും ലീഗലായിട്ടുള്ള കാര്യങ്ങൾ തന്നെ പ്രവർത്തിക്കുകയും എന്തും തിരിമറികൾ ചെയ്യാതെ നേരായ മാർഗത്തിൽ കൂടെ പ്രവർത്തിക്കുകയും ഉദ്യോഗസ്ഥന്മാരൊക്കെ ആണെങ്കിലും അവരുടെ ജോലിയിൽ കൃത്യമായിട്ടുള്ള നിഷ്ഠകൾ പാലിക്കുകയും ശ്രദ്ധയോടുകൂടിയും സ്നേഹത്തോടുകൂടിയും അധികാരികളോട് പെരുമാറുകയും ചെയ്തില്ലെങ്കിൽ അധികാരികൾ തന്നെ നിങ്ങളുടെ ജോലി നഷ്ടപ്പെടുത്താനും ഭാഗ്യം നഷ്ടപ്പെടുത്താനും ചെയ്യാത്ത കാര്യങ്ങളെ കുരുക്കാനും വിഷമതകൾ ഉണ്ടാക്കാനും ഒക്കെ ശ്രമിക്കും. അതുകൊണ്ട് മരുന്നും മന്ത്രവും രണ്ടും നമുക്ക് വേണം. അതുകൊണ്ട് ചെറിയ അസുഖം വന്നാലും ആശുപത്രിയിൽ പോകണം, വേണ്ട ട്രീറ്റ്മെന്റുകളൊക്കെ ചെയ്തു പോകണം.
മന്ത്രം നമുക്ക് ഏതെങ്കിലും അമ്പലങ്ങളിലും കുടുംബക്ഷേത്രത്തിലൊക്കെ പോയി ജപതപങ്ങൾ നടത്തി കാണും. പിന്നെ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയവും, നവഗ്രഹ പൂജ, ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജയൊക്കെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. ജാതകത്തില് നല്ല യോഗങ്ങൾ, ഭാഗ്യങ്ങൾ, ഗ്രഹസ്ഥിതികളൊക്കെ ഉള്ള ജാതകമാണെങ്കിൽ ഈ വിനകളൊന്നും നമ്മളെ ബാധിക്കൂല, നല്ലത് വരും. സോ ജാതകത്തില് എന്തെങ്കിലും സമയദോഷം, ദശാസന്ധി, ദോഷകാലങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ബുദ്ധിമുട്ടുകളുണ്ടാക്കും. അപ്പൊ ജാതകമാണ് അടിസ്ഥാനമായിട്ടുള്ളത്. ജാതകത്തിൽ നല്ലതാണെങ്കിൽ നിങ്ങൾ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങണ്ടെന്ന് പറയും കണക്കാണ്. രാഹുവും ശനിയൊക്കെ വരിയും പോവുകയൊക്കെ ചെയ്യും. എങ്കിലും സൗരയൂഥത്തിലെ ഏറ്റവും നല്ല ഗ്രഹവും വലിയ ഗ്രഹവും വ്യാഴനാണ്. ആ വ്യാഴനെന്ന് പറയുന്ന ഗ്രഹം കൃഷ്ണനെ അനുകൂലേ പ്രായോ അനുകൂലാക്ക സകലാസദേവ. ആ വ്യാഴൻ എന്ന് പറയുന്ന ഗ്രഹം നമുക്ക് അനുകൂലിച്ച് നിൽക്കുന്നത് കൊണ്ട്, വ്യാഴമാറ്റം കൊണ്ട് ഞങ്ങൾക്ക് ഒരുപാട് ഗ്രഹപ്പഴകൾ മാറിക്കിട്ടും. ഒരു പ്രമാണമുണ്ട്, ലക്ഷം ദോഷഹന്തി ദേവേന്ദ്ര പൂജ കേന്ദ്രം പ്രാപ്തോ ദൈത്യമന്ത്രി തദർത്ഥം വീരോപേദക ചാന്ദ്രപുത്രം തദർത്ഥം ചാന്ദ്രം വീരം വീരബീജം ഗ്രഹാണാം. ച 1 4 7 10 ജാതകത്തിലോ ജീവിതത്തിലോ വേറെ സഞ്ചരിക്കുമ്പോൾ ലക്ഷം ദോഷം ഉണ്ടെങ്കിലും മാറി കിട്ടും. അങ്ങനെ ശുക്രൻ നിന്ന ലക്ഷത്തിന്റെ പകുതി, ബുധൻ നിന്ന അതിൻ്റെ പകുതി, അങ്ങനെ ദോഷങ്ങളെല്ലാം മാറും. പിന്നെ ചാന്ദ്രം വീരം വീരബീജം ഗ്രഹമാണ്. എല്ലാ ഗ്രഹങ്ങൾക്കും പൂർണ്ണമായ പവർ സപ്ലൈ ചെയ്യുന്നത് ചന്ദ്രനാണ്. ജാതകത്തിൽ ചന്ദ്രൻ നല്ല ബലവാനായിട്ട് നിന്ന് കഴിഞ്ഞാൽ എല്ലാ ഗ്രഹങ്ങൾക്കും പവറുണ്ടായിരിക്കും, നല്ലത് വരും. ദോഷം സ്ഥാനത്ത് നിന്നാൽ പോലും പല കുരുക്കളുണ്ടെങ്കിൽ പോലും ആ ഗ്രഹപ്പഴകൾ മാറ്റിയെടുക്കാൻ ചന്ദ്രന്റെ പവർ കൊണ്ട്, ഗുണം കൊണ്ട് സാധിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ജാതകവും കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. അതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ സെൻഡ് ചെയ്താൽ നമുക്ക് അതിന് അയക്കാനുള്ള സാഹചര്യങ്ങൾ, ഫോൺ നമ്പറുകൾ, കാൾ ചെയ്യാനുള്ള സംവിധാനങ്ങളൊക്കെ കുറവാണ്. വാട്സപ്പിലേക്ക് വിളിച്ച് ശല്യം ചെയ്യരുത്. എന്തെങ്കിലും കാര്യമുണ്ടെങ്കിൽ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കണം. അപ്പം എന്നാ സമയം കിട്ടുമോ നോക്കി നിങ്ങൾക്ക് വേണ്ട മറുപടികൾ തീർച്ചയായിട്ടും തരുന്നതാണ്. കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും രാവിലെ മുതൽ വൈകുന്നേരം വരെ അമ്പലം തുറന്നിരിക്കും. രാവിലെ ഗണപതി ഹോമം, 10 മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലി തിരുഹോമം, 4 മണിക്ക് യമരാജഹോമം, സർപ്പ പൂട്ട് പാട്ട് മുതലായവ 5 മണിക്ക് ഭദ്രകാളി പൂജ, 6 മണി തൊട്ട് 7 മണി വരെ ഭസ്മാഭിഷേകം, പുഷ്പാഭിഷേകം, ആരതി, പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം, പനനീര്, കരിക്ക് മുതലായിരിക്കുന്ന വിശിഷ്ടമായ ദ്രവ്യങ്ങളെ കൊണ്ട് പൂജ നടത്തി കലശങ്ങളിലേക്ക് ആവാഹിച്ച് ബിംബത്തിലേക്ക് അഭിഷേകം ചെയ്ത് ദേവകലകളെ പുഷ്ടിപ്പെടുത്തുന്ന കാലഭൈരവ പൂജയും അമാവാസി പൂജയും ഉണ്ട്. ഇതിലൊക്കെ പങ്കെടുക്കാൻ താല്പര്യമുള്ളവരും കാലഭൈരവ സ്വാമിയുടെ ക്ഷേത്രത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകാൻ ആഗ്രഹമുള്ളവരും ഈ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. നിങ്ങൾക്ക് എന്തുകൊണ്ടും നല്ലത് വരട്ടെ എന്ന് കാലഭൈരവനോടും ശ്രീ പത്മനാഭസ്വാമിയോടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.